അതായത് നാളെ രാത്രി വരെ ബിജെപിക്ക് നല്ല പ്രതീക്ഷയുണ്ടാവും മറ്റന്നാള് നേരെ കൗണ്ടിങ് ആരംഭിച്ചാൽ ആ പ്രതീക്ഷ അതാണ് ഒന്നും കിട്ടാത്തവർക്ക് ഒരു നാല്പത്തെട്ട് മണിക്കൂർ സന്തോഷിക്കാൻ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സഹായിച്ചു അതിലിപ്പോ പറയുന്നത് മുഴുവൻ ശരിയൊന്നല്ല കാരണം കർണാടകത്തിലെ മിനിമം പന്ത്രണ്ട് സീറ്റെങ്ങനെ ലഭിക്കുന്നതാണ് കർണാടകത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നത് ഹരിയാനയിലെ പത്തിൽ ഏഴ് ജയിക്കുന്നാണ് ഹരിയാനയിലെ പാർട്ടിയുടെ വിലയിരുത്തൽ തെലുങ്കാനയില് പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കും ബംഗാളിൽ ഇന്ത്യ മുന്നണിക്ക് നല്ല പ്രതീക്ഷയുണ്ട് കോൺഗ്രസ് സി പി എം അലയൻസ് അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് കഴിഞ്ഞ അസംബ്ലിയിലൊക്കെ ഏതാണ്ട് പത്ത് നാല്പത് വർഷം രണ്ട് വർഷത്തുനിന്ന് പ്രവർത്തിച്ചവർ ഒന്നാകുമ്പോഴൊരു പ്രയാസം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല ഇത്തവണ നല്ല രീതി അവർക്ക് നടന്നിട്ടുണ്ട് അതുകൊണ്ട് ബംഗാളിലും ഒരു ആന്റി ബി ജെ പി വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടാനാണ് ബംഗാളിൽ സാധ്യത അതുകൊണ്ട് ഈ എക്സിറ്റ് പോൾ ബലങ്ങളൊന്നും ഇപ്പോ കേരളത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എക്സിറ്റ് പോളിനെ ഒട്ടും വിശ്വസിക്കാന്ന് നോക്കി കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റിപ്പോ ആറ്റിങ്ങിൽ എനിക്ക് വന്ന് വി മുരളീധരൻ പോലും ബോധം കിട്ടുക അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ലായിരിക്കും ഒരലക്ഷൻ ഈ എലക്ഷന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആറ്റിംഗ് ജയിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് പോലും ബോധം കിട്ടുന്ന സർവേ റിപ്പോർട്ട്

മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് ബി ജെ പിക്ക് ഒരു പക്ഷേ തൃശ്ശൂരിലോ നാട്ടിയയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം ബാക്കി അഞ്ചടങ്ങളിലും യു ഡി എഫ് എൽ ഡി എഫ് മത്സരമായിട്ടാണ് ഞങ്ങളുടെ ഞങ്ങളൊരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതാണ്ട് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് അവിടെ പോൾ ചെയ്തെടുക്കും തൃശ്ശൂർ കഴിഞ്ഞ കഴിഞ്ഞവണ്ണത്തിനേക്കാൾ നാൽപ്പത്തെണ്ണായിരം വോട്ടർമാർ പുതിയതായിട്ട് വോട്ട് ചെയ്യത്തു അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടാവും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം ആണ് ചെയ്തതെങ്കിൽ ഇത്തവണ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ് ഇത്തവണ പോകുന്നത് അപ്പോൾ അതിൽ നോക്കുമ്പോൾ മിനിമം നാല് ലക്ഷം വോട്ടെങ്കിലും യു ഡി എഫിന് ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ് ഞങ്ങളുടെ അസസ്മെന്റിൽ രണ്ടാം സ്ഥാനം എൽ ഡി എഫും ബി ജെ പിക്ക് മൂന്നാം സ്ഥാനം കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി ഇരുപത്തയ്യായിരം വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസുള്ളൂ കാരണം കഴിഞ്ഞവണ സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനാല് അല്ല പത്തൊമ്പതിലോടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാതാരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായി അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തിപരമായിട്ട് ഓർഡർന്ന് കിട്ടിയിട്ടുണ്ട് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി അദ്ദേഹം തനി രാഷ്ട്രീയക്കാരുണ്ട് അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ ബി ജെ പിക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസുള്ളൂ ഞാൻ പറയുന്നത് ഇനി പക്ഷേ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി ഇരുപത്തയ്യായിരത്തിൽ വോട്ടിൽ കൂടുതലൊന്നും കുരിശുവിനും സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല ല്ലാതെ എൽ ഡി എഫ് എന്നല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം എത്താൻ കഴിയൂ അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്കിൽ ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല ഞങ്ങൾക്ക് ഇരുപത് ലീഡ് ഇരുപതും പ്രതീക്ഷയുണ്ട് ഒരു കാര്യം ഉറപ്പാണ് കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും ബി ജെ പിക്ക് കേരളത്തിൻ്റെ വട്ടപൂജ്യായിട്ടാണത് അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിൽ ഇല്ല ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല അത് ചിലപ്പോ അവര് അവരുടെ മോഡറേഷൻ കൊടുത്തായിരിക്കും പക്ഷെ ജനങ്ങൾ ആ മോട്ടറേഷൻ കൊടുത്തു ഏതെങ്കിലും ചാനലുകാര് നാഷണൽ ചാനലുകാര് കാരണം മോഡിയുടെ ഗ്യാരന്റിയുടെ ഉദ്ഘാടനം തൃശ്ശൂര്ന്നായിരുന്നു മൂന്ന് വേണം തൃശൂർ വന്നു അങ്ങനെ സീറ്റ് തോൽക്കണ്ടാന്ന് അവർ വിചാരിച്ചു കാണും പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റിയും ജനം നൽകിയിട്ടില്ല ഇന്ത്യയിലെ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കേരളത്തിൽ കാല് കുത്താൻ കഴിയില്ല അക്കാര്യം നൂറ്റു ശതമാനം കേരളം അത് ഞാൻ പറയുന്നില്ല കാരണം എനിക്ക് അതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ പത്രങ്ങൾ നിങ്ങൾ നേരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്ക് ചെയ്തു ഞാൻ മറ്റു സ്റ്റേറ്റിൽ ഒന്നും പോയിട്ടില്ല എങ്കിലും റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യക്ക് ചാൻസ് ഉണ്ടെന്നാണ് ലീഡർഷിപ്പ് ദേശീയതലത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് ഇന്ത്യപ്പെടുന്നത് കണക്കൂട്ടലില് ആ ഒരു കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് എക്സിറ്റ് പോളുകൾ വന്നത് അപ്പൊ അതിന്റെ മൂന്നിലൊന്നു പോലും ലഭിക്കില്ല എന്ന് പറയുന്ന എക്സിറ്റ് പോളുകളുണ്ട് നമ്മളിതിനെടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച കാണുന്നത് അല്ല നമുക്ക് മണിക്കൂർ ക്ലിയർ ആയിട്ട് പറയാം ഞാൻ പറഞ്ഞാലേ ഞാൻ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ഒക്കെ ഞങ്ങളുടെ ലീഡർഷിപ്പ് പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്ക് അതിനെ കുറിച്ച് അറിവുള്ളൂ ഏതായാലും കേരളത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം മോഡിക്ക് കൈവെക്കാൻ ഒരാൾ പോലും കേരളത്തിൽ ഡൽഹിക്കൂ എന്നാ ബി ജെ പി ജയിക്കുകയാണെങ്കിൽ ന് പ്രസക്തില്ല ഞാൻ പറയും അഥവാ ജയിക്കുകയാണെങ്കിൽ എന്നാൽ സംശയം ഞങ്ങൾക്കില്ല സംശയം പറഞ്ഞു അഥവാ ജയിക്കുകയാണ് ഞങ്ങൾക്ക് അതും ഇല്ല കേരളത്തിൽ പ്രശ്നേ ഇല്ല എൽ ഡി എഫ് ബിജെപി തമ്മിൽ ഒത്തുകളുണ്ടോ കേരളത്തിൽ ഒത്തുവിളിയൊക്കെ നടന്നിട്ട് പക്ഷെ അതുകൊണ്ട് ബിജെപി ജയിക്കും അതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റന്നാൾ റിസൾട്ട് വന്നതിനു ശേഷം പറയാം വേറൊരു വിഷയം യുവിന്റെ ഈ പഠന ക്യാമ്പില് വലിയ തരത്തിൽ ഏറ്റുമുട്ടലുണ്ടായി കൂട്ടത്തലുണ്ടായി മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ കമ്മീഷനും കെ പി സി സി വെച്ചിട്ടുണ്ട് ഈ കെ എസ് യു പോലത്തെ സംഘടനയുടെ സംസ്ഥാന ക്യാമ്പിൽ ആശ്വാസ്യമായതാണോ അത് ഒരു എന്നീ ആഴ്ച്ചു കെ എസ് യു ഒക്കെ മോശക്കാരാണെന്ന് ആരും പറഞ്ഞാലും അംഗീകരിക്കാൻ നോക്കിയില്ല നല്ല മെടുക്കലായിട്ടുള്ള കുട്ടിയാണ് ആരോ ചെല്ലുകാണിച്ച തോന്നിവാസത്തിന് കെ എസ് സിയെ അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല അവരൊക്കെ കഴിഞ്ഞ ഇപ്പോൾ കെ എസ് യുവിന് വളരെയധികം ഒരു എന്താ പറയേണ്ട പണ്ടത്തേനേക്കാളും ഒരു ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ കെ എസ് യുവിൻ്റെ സജീവ സാന്നിധ്യം ഞാനുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ാരൊക്കെ മോശം എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല ഏതോ ചില ആളുകൾ അവിടെ കൊഴപ്പുണ്ടാക്കാൻ നോക്കി അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ വല ഇതുണ്ടെങ്കിൽ അത് മുളയിലുള്ള ഒന്നിലും വിവാഹിത പാടില്ല എന്നാണ് പാർട്ടിയുടെ അധ്യക്ഷനെ പോലും എനിക്കറിയില്ല ആരെയൊക്കെ ക്ഷണിച്ചു എന്നാൽ എന്നെ ക്ഷണിച്ചിട്ടില്ല ഞാൻ അന്വേഷിക്കാനും പോയി പക്ഷെ കേസികാരെ മോശപ്പെടുത്തുന്ന രീതി ശരിയാണ്